പുതിയ കാലഘട്ടത്തിൽ വളർന്നു വരുന്ന കുട്ടികൾക്ക് രക്ഷിതാക്കളുടെ കാലഘട്ടം പോലെ ജീവിച്ചു വരാൻ പറ്റില്ല. നമുക്ക് അതിനനുസരിച്ചുള്ള സൗകര്യങ്ങളൊക്കെ വേണം. അതുകൊണ്ടാണ് കുട്ടികൾ രക്ഷിതാക്കൾ പറയുന്നത് കേൾക്കുന്നില്ല, അങ്ങനത്തൊരു കാരണം ടീച്ചർമാർ പറയുന്നത് അനുസരിക്കുന്നില്ല എന്നത് വരുന്നത്. രക്ഷിതാക്കൾ കുട്ടികളോട് അവരുടെ കാലഘട്ടത്തിൽ ജീവിച്ചതുപോലെ ഇപ്പം ജീവിക്കണമെന്ന് പറഞ്ഞാൽ അവർക്ക് നടക്കില്ലല്ലോ. അപ്പോൾ നമ്മുടെ കാലഘട്ടത്തിൽ നമ്മളെന്ത് ചെയ്യണം? ജീവിക്കുന്നു, അത് അനുകൂലമായി ചെയ്യുന്നു.
ഒരു ചോദ്യം കൂടി ചോദിക്കാം. ഇപ്പോൾ കലാലയങ്ങളൊക്കെ നമ്മൾ കേൾക്കാം, ഫ്രണ്ട്സ് ഉണ്ട്, ബെസ്റ്റ് എന്ന് പറഞ്ഞ വേറൊന്നുണ്ട്, പിന്നെ ലവ്. ഇത് ശരിക്കും ഈ മൂന്നും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ? പറഞ്ഞോ, ഒരു മണിക്കൂർ വേണ്ട, പറഞ്ഞു.
ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ കൂടെ എല്ലാത്തിനും നിൽക്കുന്നൊരു ഒരാളാണ്. നമുക്കെന്ത് വിഷമം വന്നാലും എന്ത് കാര്യങ്ങൾ വന്നാലും അവർ നമ്മളോടൊപ്പം അവർ നമ്മളോടൊപ്പം ഉണ്ടാവും. ലവ് എന്നൊക്കെ പറയുമ്പം നമുക്കത് വെറുതെ ഒരു ടൈം പാസിനായിരിക്കും ചിലർക്കുണ്ടാവുക, ചിലർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള നിലയിൽ തന്നെ ഉണ്ടാവും. ബെസ്റ്റി എന്ന് പറയുന്നത് അത്
അല്ല, അങ്ങനെ കേൾക്കാം. എന്താ ഞാൻ പറയുന്നത്?
ഇല്ല,
ബെസ്റ്റ് ഫ്രണ്ടാണ് ഉദ്ദേശിച്ചത്.
ബെസ്റ്റ് ഫ്രണ്ടിനെ ഉദ്ദേശിക്കുന്നത്.
ഒരു ക്ലാപ്പ് കൊടുക്കുക.
എൻ്റെ പ്രിയപ്പെട്ട
ഇല്ല,
പ്രിയപ്പെട്ട ബിലാലിനോട് ചോദിക്കാൻ, ബിലാലിപ്പോ പിന്നെ പഠിക്കുകയാണല്ലോ, ഡോക്ടർ ആകണമെന്ന് മനസ്സിൽ വരാനുള്ള കാരണം എന്താ? ബിലാലിന് ഡോക്ടർ ആവണം എന്ന് മനസ്സിൽ വരാനുള്ള കാരണം, അതൊരു കാരണം ഉണ്ടാവുമല്ലോ എന്തെങ്കിലും ഒന്ന്.
പത്താം ക്ലാസ്സിൽ നല്ല മാർക്കൊക്കെ കൂടി പാസ്സായപ്പോൾ പിന്നെ ഉപ്പ പറയുന്നുണ്ട് ഈ ഡോക്ടറാവാൻ ഇഷ്ടമുണ്ടോ, അതിന്മേൽ ആയിക്കോന്നുള്ളത്. പിന്നെ അതുകൊണ്ട് ഞാനങ്ങ് തീരുമാനിച്ചു, എന്നാൽ ഡോക്ടറാവാൻ ശ്രമിക്കാമെന്ന്, അതിനു വേണ്ടി പരിശ്രമിക്കും.
ക്ലാപ്പ് കൊടുക്കുക. നന്നായിട്ട് പറഞ്ഞോ, നന്നായിട്ട് പറഞ്ഞു.
എ- എൻ്റെ പേര് അബ്ബാസ്. ചോദ്യം ബിലാൽ സാറിനോടാണ്. ഞാനും ജ്യേഷ്ഠനും, ഇതെൻ്റെ ജ്യേഷ്ഠനാണ്, അതുമാതിരി നീയും ജ്യേഷ്ഠനുമാണ് വന്നിരിക്കുന്നത്.
വെരി
ജ്യേഷ്ഠാനുജ ബന്ധത്തിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്താണ് അതിൻ്റെ ഇത്രയും സ്നേഹത്തിൽ കഴിയാനുള്ള ആ ഒരു കു- ഒത്തൊരുമ ഉണ്ടാവാനുള്ള കാരണം അതൊന്ന് വിശദീകരിച്ചാൽ നന്നായി.
ജ്യേഷ്ഠ തന്നെയായിരുന്നു.
ജ്യേഷ്ഠൻ എന്ന് പറയുമ്പോൾ നമ്മുടെ പല കാര്യങ്ങൾക്കൊക്കെ സപ്പോർട്ട് ചെയ്യും. എങ്കിലും നമ്മൾ എന്തെങ്കിലും ചെയ്യുകയൊക്കെ ചെയ്താൽ അവർ നമ്മളെ എന്തെങ്കിലും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയെല്ലാം ചെയ്യും, അത് വീട്ടിൽ പറയുന്നത്.
വെരി ഗുഡ്. ക്ലാപ്പ് കൊടുക്കുക.
എന്നാലും അവർ നമ്മുടെ കാര്യത്തിന് വേണ്ടി ഒത്തു നിൽക്കും. പിന്നെ അവർ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരും. പിന്നെ നമ്മൾ തെറ്റിലേക്ക് പോകാണ്ടിരിക്കുക എന്നുള്ളതും ഒക്കെ അവരുടെ അനുഭവത്തിലും അങ്ങനെയാണ്, അവർ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കും.
Very good.
പിന്നെ
അല്ലേ? അതുകൊണ്ട് തന്നെ ഞാൻ ഞാനും ജ്യേഷ്ഠനും ഒപ്പം നടക്കുന്ന ആൾക്കാരാണ്. സ്കൂൾ പഠിക്കുമ്പോൾ ഒരേ ക്ലാസ് പഠിച്ചതാണ്. അതുകൊണ്ട് നമുക്ക് വിജയം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
തീർച്ചയായും.
ഏറ്റവും നല്ല ഫ്രണ്ട്സ് ഏറ്റവും ജ്യേഷ്ഠനും അനുജന്മാരാണ്.
Very good. എൻ്റെ വീട്ടിലങ്ങനെ തന്നെയാണ്.
ആ
എൻ്റെ വീട്ടില് പിന്നെ മൂന്ന് പേരാണ്, മൂന്ന് മക്കൾ. ഒരാൾ വീട്ടിലില്ലെങ്കിൽ അപ്പോൾ വിളിയോട് വിളിയാണ്.
ആ നമ്മൾ ഒരിക്കലും അതേമാതിരി ഉപ്പാനെ നമ്മുടെ ഈ സ്ഥലത്ത്
അവർക്ക് എല്ലാ കാര്യങ്ങളും അവർ മൂന്നുപേരാണ് ഡിസ്കസ് ചെയ്യുന്നത്. പുറത്തുള്ള സുഹൃത്തുക്കളെക്കാട്ടിലും ഇവര് സുഹൃത്തുക്കൾ ഇവർ മൂന്നുപേര് ഭയങ്കര ഫ്രണ്ട്സ്.
എൻ്റെ ഉപ്പ കൃഷിക്കാരനെന്ന് പറഞ്ഞത് ഞങ്ങൾ വൈകുന്നേരം ഞങ്ങൾ നിസ്കാരം വാര നിസ്കാരം കഴിഞ്ഞിട്ട് വീടോട് പോകും. പോകുമ്പോൾ പലവരും ഇപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പം കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സുഹൃത്തുക്കളൊക്കെ പാടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഉപ്പാനോട് ചിലർ പറയും സുഹൃത്തുക്കൾ, ആ വരുന്നുണ്ട് തന്തപ്പിടി വരുന്നുണ്ട് പറയും.
ആ
ആരെ തന്തപ്പിടി? അവരെ തന്തപ്പിടി വരുന്നുണ്ട് പറയും. അപ്പോൾ തന്നെ അന്നേരം എനിക്കൊരു വേദനയാണ്. കാരണം ഈ തന്തപ്പിടി എന്ന് പറയുന്നത് അത്ര നല്ലൊരു വാക്കല്ലല്ലോ.
അതെ.
അത് നമ്മളാണെങ്കിൽ നമ്മളപ്പോൾ വന്നാൽ സന്തോഷമായിട്ട് പടത്ത് കണ്ട് ചെല്ലുക, വീടോട്ടാണെങ്കിൽ ചെല്ലുക ചെയ്യുക.
ആ
അത് കഴിഞ്ഞിട്ട് ഇപ്പം പാടെ സുഹൃത്തുക്കളായിട്ടൊക്കെ സംസാരിച്ചതിന് ശേഷം രണ്ടാമത് പോകാൻ നേരത്തെ ടോർച്ച് എടുത്തിട്ട് ഇങ്ങനെ അടിക്കലാണ്. അപ്പം ഞങ്ങൾ ഒരുങ്ങി ഞങ്ങൾ ഉപ്പാടെ കൂടെ തന്നെ വരികയാണ്. അത് അപ്പോൾ നിങ്ങൾ മൂന്നാൾ പാടെ വന്നപ്പോൾ ആ സന്തോഷം കൊണ്ട് ഞാൻ വന്നതാണ്. അത് നമ്മളെ സബ്ജക്റ്റ് അല്ല, എനിക്ക് വളരെ സന്തോഷം.
Very good.
എൻ്റെ പേര് അസീസ്. ഈ വളർന്നു വരുന്ന തലമുറയിൽപ്പെട്ട ഒരാളെന്ന നിലയിൽ ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ സമൂഹം, നമ്മുടെ നാട്ടിൽ നടക്കുന്ന, നമ്മുടെ പ്രദേശത്തുണ്ടാകുന്ന കല്യാണം അല്ലെങ്കിൽ അതുപോലുള്ള മറ്റ് ഫങ്ഷനൊക്കെ യുവ ജനങ്ങൾ പങ്കെടുക്കുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ആ കല്യാണം അങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ അല്ലേ? പങ്കെടുക്കൽ മാത്രമല്ല, ചില ചില കല്യാണങ്ങളിൽ ഒരു ആഭാസങ്ങളൊക്കെ ഉണ്ടാവും, കൊട്ടും പാട്ടും.
അതെ അതെ.
അതിനെക്കുറിച്ച് എന്ത് പറയുന്നു?
കല്യാണങ്ങളിൽ ഇതുപോലുള്ള പരിപാടികളൊക്കെ നടത്തുമ്പോൾ അത് കല്യാണത്തിന് പങ്കെടുക്കുന്ന ആൾക്കും അവിടെയുള്ള ആൾക്കുമൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമാണ്.
Very good.
പിന്നെ നമ്മൾ വരുന്ന അവിടെ ചെല്ലുന്ന ആൾക്കും ഒരു ഇഷ്ടമായിരിക്കില്ലേ കല്യാണപ്പുരയിൽ പോകാമെന്നുള്ളത്. ഒരു നല്ലൊരു പരിപാടിയൊക്കെ ഉള്ള കല്യാണമെന്ന് പറയുമ്പോൾ നമുക്കൊരിഷ്ടമായിരിക്കും.
പക്ഷെ അവിടെ ചില ആഭാസങ്ങളെ കുറിച്ച് എന്ത് പറയുന്നു? പിന്നെ അതായത് ചിലര് എന്താ പറയാ, എന്താ പറയല്, ആ പട്ട പടക്കം പൊട്ടിക്കുക, അങ്ങനെയുള്ള ആഭാസങ്ങള്, കച്ചറങ്ങളൊക്കെ, അത് നല്ലതല്ലല്ലോ.
കടം പൊട്ടിക്കുക. ആ ആ ആഭാസ കാട്ടി കൂട്ടൽ, ആഭാസങ്ങൾ.
അത് നല്ലതല്ല എന്നാണ്. എന്നാലും കുട്ടികളൊക്കെ അങ്ങനെയല്ലേ ഇതുണ്ടാവുക, കാലമല്ലേ. എന്നാലും അങ്ങനെ ചെയ്യരുതെന്ന് ചെറിയൊരു കാര്യങ്ങളൊക്കെ സന്തോഷം കുട്ടികൾക്ക് ഉണ്ടാവും.
ഓവറാകാത്ത രീതിയിൽ അല്ലേ?
ആ ചെറിയൊരു സന്തോഷം കുട്ടികൾക്ക് വേണ്ടേ.
ഓവർ. Very good.
Safwan ചോദിക്കും.
എൻ്റെ പേര് ഉമർ സഫ്വാൻ.
അടുത്ത് പിടിച്ചോ മൈക്കോണല്ലേ?
എൻ്റെ പേര് എൻ്റെ പേര് ഉമർ സഫ്വാൻ. എൻ്റെ ചോദ്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ കൂടി വരുന്നൊരു നമ്മളെല്ലാം ഇപ്പോൾ കേൾക്കുന്ന ന്യൂസും കാര്യങ്ങളെല്ലാമാണ് ഈ ലഹരി ഉപയോഗം യുവാക്കൾക്കിടയിലാണത് കൂടുതലായിട്ട് കാണുന്നത്.
ആ
അപ്പോൾ അതിനെപ്പറ്റി എന്താ അഭിപ്രായം?
കുട്ടികൾക്ക് ലഹരി ഉപയോഗത്തിന് അടിമയാകുന്നത് കാരണം ഒന്ന് അവരോടുണ്ടാകുന്ന മറ്റ് കുട്ടികൾ എന്തെങ്കിലും ഉപയോഗിക്കുന്നത് ഉണ്ടാവും, അത് കാരണമായിരിക്കും. എന്നാലും നാട്ടിലുള്ള വേറെ ആരെങ്കിലും ഉപയോഗിക്കുന്ന വലിയ ആൾക്കാരോ മറ്റോ ഉണ്ടെങ്കിൽ അവരാണ് അവരുടെ കണ്ടിട്ടായിരിക്കില്ലേ ചെറിയ കുട്ടികൾ ഇത് ഉപയോഗിച്ച് നോക്കുക, ഒന്ന് വലിച്ചു നോക്കട്ടെന്നോ ഒന്ന് കുടിച്ച് നോക്കട്ടെന്നോ നമുക്ക് തോന്നും. അതിനെ തുടർന്ന് അവർ ലഹരി ഉപയോഗത്തിന് അടിമയായി വരുന്നു.
ഈ മുതിർന്നവരുടെ കുറ്റപ്പെടുത്തലുകൾ, കളിയാക്കല്, അങ്ങനെയുള്ള വിഷമം, പ്രയാസം, അത് മറക്കാനും പല കുട്ടികളും ഇത് ഉപയോഗിക്കാറ്. അതിനെക്കുറിച്ച് എന്ത് പറയുന്നു? ചില സമൂഹത്തിന്റെ അങ്ങനെയൊക്കെയുള്ള സാഹചര്യം.
ചിലർ വീട്ടിലുള്ള ഇടങ്ങേറ് കൊണ്ടും മറ്റ് സമൂഹത്തിലുള്ള ആൾക്കാർ പറയുന്നത് കൊണ്ടുള്ള ഇടങ്ങേറ് കൊണ്ടും ഒരു വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കുന്നത് കൊണ്ടൊക്കെ ചിലർ അതിൽ നിന്നും മോചനത്തിന് വേണ്ടിയും ഇത് ഉപയോഗിക്കുന്നുണ്ടാവും.
Very good. Last ഇങ്ങനെ പറയണം, എൻ്റെ മറുപടി നിങ്ങൾക്ക് തൃപ്തികരമായി എന്ന് പ്രതീക്ഷിക്കുന്നു. അത് പറഞ്ഞു.
എൻ്റെ മറുപടി നിങ്ങൾക്ക് തൃപ്തികരമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
Very good.
നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ഞാൻ ചോദിക്കാം, സഫ്വാൻ, സഫ്വാൻ ലെവല് ഉമർ സഫ്വാൻ, കുറച്ചുകൂടി മൈക്ക് കൊടുക്കുക.
ഉമർ സഫ.
ഉമർ സഫ്വാൻ ഇപ്പോൾ ഏകദേശം കുട്ടിത്വമൊക്കെ മാറി ഒരു യുവത്വത്തിലേക്ക് കടക്കാൻ പോവാണ്. ഇനി ജോലി, വിവാഹം, അങ്ങനെയുള്ള ജീവിതത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട മേഖലയിലേക്ക് കാലുവെക്കുന്ന ഈ ഒരു സമയത്ത് എനിക്ക് ചോദിക്കാനുള്ളത്, ഇന്നത്തെ ചെറുപ്പക്കാരുടെ വിവാഹ സങ്കല്പം എന്താണ്? അതായത് പലരും സ്വയം ഇണയെ കണ്ടെത്തുന്നു, പ്രണയിച്ച് കല്യാണം കഴിക്കുന്നു. പല യുവാക്കൾക്കും പല കുട്ടികൾക്കും ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല, പുറത്തു പോയി സെറ്റിലാവാൻ സിംഗപ്പൂര്, യു കെയിലൊക്കെ പോകാൻ താല്പര്യപ്പെടുന്നു. അതുപോലെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ലാത്ത പെൺകുട്ടികൾ വർദ്ധിക്കുന്നു, പെൺകുട്ടികളെ കിട്ടാനില്ല. ഇങ്ങനെയൊക്കെയുള്ള ഇതിനെക്കുറിച്ചൊക്കെ എന്താണ് നിങ്ങളുടെ കാഴ്ചപ്പാട്? ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചൊന്ന് പറയൂ.
ഇപ്പം ഒരാളെ സങ്കല്പം എന്ന് വെച്ചാൽ ഒരിപ്പം കല്യാണത്തിൻ്റെ സങ്കല്പം എന്ന് വെച്ചാൽ കല്യാണം വളരെ മികച്ച രീതിയിലും ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല ആർഭാടം എന്നുള്ള രീതിയിൽ തന്നെയായിരിക്കും ഓരോരുത്തർക്ക് പൊതുവെ ഇപ്പം ആൾക്കാരെ കണ്ടുവരുന്നത്. താല്പര്യം അങ്ങനെയാണ്. അതായത് കല്യാണം സാധാരണഗതിയിനെക്കാട്ടും കുറച്ചും കൂടി ഉഷാറാക്കുക, മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുക എന്നുള്ളൊരു ചിന്താഗതിയാണ് പൊതുവെ എല്ലാവർക്കും ഉള്ളത്. പിന്നെയുള്ള വേറെ കാര്യം എന്ന് വെച്ചാൽ കല്യാണം കഴിച്ചതിന് ശേഷവും മറ്റും പുറത്തു പോയി ജീവിക്കുക എന്നുള്ളത്. അതിപ്പം മുന്നേ ഇവർ ഷുക്കൂർക്ക പറഞ്ഞ പോലെ തന്നെ നമ്മളെ ഈ കേരളത്തിൻ്റെ ഇന്ത്യേൻ്റെ ഒരു ചെറിയ മോശവും പിന്നെ ബാക്കിയുള്ള രാജ്യങ്ങൾക്കുള്ള ബെനിഫിറ്റ്സും കാര്യങ്ങളെല്ലാം നല്ല ഒരു രാജ്യമായി അത് വളർന്ന് വരുന്ന ഒരു രാജ്യമായതുകൊണ്ടും എല്ലാ സൗകര്യങ്ങളും സ്വാതന്ത്ര്യമെല്ലാം ഉള്ളതുകൊണ്ട് ആൾക്കാർ പോകാനാണ് താല്പര്യം പ്രകടിപ്പിക്കുന്നത്.
പിന്നെ ഈ എന്താ പറയുക, ഇന്നത്തെ കാലത്ത് ഈ വിവാഹം കഴിക്കുമ്പോൾ ഈ പ്രണയ വിവാഹമൊക്കെ വർദ്ധിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താ പറയുക?
പ്രണയ വിവാഹം ഇന്ന് പണ്ടത്തെ കാലത്തേക്കാളും കൂടുതൽ കൂടുതലാണ്. കാരണമെന്ന് വെച്ചാൽ ഇന്ന് സാഹചര്യം കൂടുതലാണ്. അതായത് പ്രണയിക്കാനുള്ള സാഹചര്യം പണ്ടത്തേതിനെക്കാട്ടും ഇന്ന് കൂടുതലാണ്. അതായത് പണ്ട് കാലഘട്ടത്തിൽ ഈ പെൺകുട്ടികൾ തന്നെ പഠിപ്പും കാര്യങ്ങളെല്ലാം കുറവാണ്. അതായത് ഏകദേശം ഒരു പത്താം ക്ലാസ് കഴിയുമ്പോഴത്തേക്ക് ആൾക്കാരെ കഴിഞ്ഞിട്ടുണ്ടാവും, കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവും. എന്നാൽ ഇന്നങ്ങനെയല്ല. ഇന്നിപ്പം ഒരു പെൺകുട്ടി തന്നെ, ഒരു പെൺകുട്ടി ആൺകുട്ടി ആയിക്കോട്ടെ, കല്യാണം കഴിക്കുന്നത് തന്നെ ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് ഈ ഒരു ഏജിലാണ്. അപ്പോൾ ഓലിക്ക് സമയമുണ്ട് പ്രണയിക്കാനും. ഇപ്പം കോളേജ് കാലഘട്ടത്തിൽ അതിനും എല്ലാം പോകുന്നുണ്ട്, എല്ലാം സ്വാതന്ത്ര്യവും കാര്യമുണ്ട്. അപ്പോൾ ആൾക്കാരങ്ങനെ പ്രണയിച്ചിട്ട് കല്യാണം, സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ ആൾക്കാർ പ്രണയത്തിലാകുന്നു, അങ്ങനെ പ്രണയിക്കുന്നു.
പക്ഷെ പല പ്രണയവിവാഹങ്ങളും പരാജയപ്പെടുന്നുണ്ട്, പല സെലിബ്രിറ്റികളടക്കം. അങ്ങനെ പരാജയപ്പെടാനുള്ള കാരണം എന്താണ്?
പരാജയപ്പെടുവാനുള്ള കാരണം എന്ന് വെച്ചാൽ മുന്നേ ഓർ പറഞ്ഞ പോലെ തന്നെ ഒരു ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ കാര്യം പറഞ്ഞിരിക്കുന്നത്, അതിന് ക്ഷമ വേണം, അത് വേണമെന്നല്ല. അതേപോലെ ക്ഷമയില്ലായ്മയും മറ്റും കാര്യങ്ങളെല്ലാമായിരിക്കും. പിന്നെ പൊതുവേ ഞാൻ എൻ്റെ ഒരു ഞാൻ കണ്ടതാണ്, സത്യമാണെന്ന് അറിഞ്ഞുകൂടാ, സാധാരണ ഒരു വിവാഹത്തിനെക്കാട്ടും കൂടുതൽ പ്രണയ വിവാഹമാണ് ഡിവോഴ്സിലേക്ക് എത്തിക്കുന്നത് ഞാൻ കേട്ടു.
ആ, വെരി ഗുഡ്. ചോദിക്കൂ, ചെറിയ ചോദ്യം, സിമ്പിളായിട്ട്.
സഫാൻ എന്താ പഠിക്കണത്?
B B A B
B B A.
എൻ്റെ പേര് അബ്ദുൾ ഷുക്കൂർ. പിന്നെ ഞാൻ സഫാനോട് ചോദിക്കുന്നത്, ബി ബി എ പറഞ്ഞൊരു ബിസിനസ് ലൈനാണല്ലോ.
ആ
അപ്പോൾ ഈ ഒരു ബിസിനസ്സുകാരന് ബിസിനസ്സുകാരന് വേണ്ട ഗുണങ്ങളെ പറ്റിയിട്ട് സഫാൻ എന്തെങ്കിലും മനസ്സിലാക്കിക്കണോ? അത് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്താൽ ഞങ്ങൾക്ക് നന്നായിരുന്നു.
Very good.
ആ ബിസിനസ്സുകാരൻ്റെ ഗുണമെന്ന് വെച്ചാൽ നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ എപ്പോൾ നമ്മൾ ഒരു നമ്മളെ പേഴ്സണലായിട്ടുള്ള പ്രശ്നങ്ങളും മറ്റും കാര്യങ്ങളും മറച്ചു വെച്ചിട്ട് നമ്മൾ ഓലിക്ക് വേണ്ടിയ കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കുക. നമ്മളെ നമുക്ക് നമുക്ക് പല പ്രശ്നങ്ങളുണ്ടാവും, ചിലപ്പം വ്യക്തിപരമായിട്ട് പ്രശ്നങ്ങളുണ്ടാവും, പല കാര്യങ്ങളും ഉണ്ടാവും. പക്ഷെ അതെല്ലാം മറച്ചു വെച്ച് നമുക്ക് ഓൽക്ക് എന്താണോ കാര്യം വേണ്ടത് അത് നമുക്ക് ചെയ്തു കൊടുക്കുക.
എൻ്റെ മറുപടി തൃപ്തികരമായിരിക്കുമെന്ന് അത് പറയാം, അത് പറഞ്ഞാൽ
എൻ്റെ ഈ ഒരു മറുപടി തൃപ്തികരമായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
Very good. സാവധാനം. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഉത്തരം പറയുമ്പോൾ കുറേ സംസാരം ഇങ്ങനെ വർദ്ധിച്ചു.
ആ.
സിമ്പിളായിട്ട്
സിമ്പിൾ ചോദ്യം ചോദിക്കാം. ഞാൻ വിചാരിച്ച ചോദ്യം സുക്കൂർ അതാണ്.
ചോദിച്ചു.
എൻ്റെ പേര് അബ്ബാസ്. ചോദ്യം, പുതിയ വിദ്യാഭ്യാസ നയങ്ങളെ പറ്റി ഒരു എം ബി എ വിദ്യാർത്ഥി എന്ന നിലയ്ക്ക് നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
പുതിയ വിദ്യാഭ്യാസത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ പണ്ടത്തെ വിദ്യാഭ്യാസം രീതിയൊന്നും എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലിപ്പം ഓരോ ക്ലാസ് റൂമിലും മറ്റും കൂടുതൽ സൗകര്യമുണ്ട്. ഇപ്പോൾ ഒരാൾക്ക് പഠിക്കണമെന്ന് വെച്ചാൽ തന്നെ ഇന്നെന്തെങ്കിലും പനിയോ അല്ലെങ്കിൽ കോളേജിൽ പോകാനുള്ള അവസരം ഇല്ലെങ്കിൽ തന്നെ നമുക്ക് പുരയിലിരുന്ന് പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതായത് ഫോണിലും ഇപ്പം കൂടുതൽ സൗകര്യമാണ്. ഏതൊരാൾക്കും പഠിക്കണമെന്ന് ചെറിയൊരു താല്പര്യം ഉണ്ടെങ്കിൽ തന്നെ ഏത് കോഴ്സ് ആയിക്കോട്ടെ എന്തെന്നായിക്കോട്ടെ ഇപ്പോൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും സൗകര്യമുണ്ട്. പിന്നെ നാട്ടിലെല്ലാം കോളേജും പഠിക്കേണ്ട സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. എന്തുകൊണ്ടും സൗകര്യമാണ് ഇപ്പം കൂടുതൽ പഠിക്കാൻ.
എൻ്റെ മറുപടി
എൻ്റെ മറുപടി നിങ്ങളെ തൃപ്തിപ്പെടുത്തിയെന്ന് കരുതുന്നു.
ആ വെരി ഗുഡ്.
എൻ്റെ പേര് അസീസ്. രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ഒന്ന്, ഈ പ്രസംഗ പരിശീലനത്തിന് വരുമ്പോഴുണ്ടായിരുന്ന അവസ്ഥ എന്തായിരുന്നു, ഇപ്പോൾ തോന്നുന്നത് എന്താണ്? ഈ പ്രസംഗം സമൂഹത്തിൽ ഉപകാരപ്പെടും എന്ന് തോന്നുന്നുണ്ടോ? അതിനും അതുമായി മുന്നോട്ട് പോകണമെന്നുള്ള ആഗ്രഹമുണ്ടോ എന്ന് ഒന്ന്. രണ്ടാമത്തത്, ഈ രാഷ്ട്രീയമാണ് നമ്മുടെ പുരോഗതിക്കെല്ലാം കാരണം. ഒരുപാട് രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ച ആളുകൾ, ഞാൻ ഉദ്ദേശിക്കുന്നത് സംഘർഷവും സംഘടനയും വിഭാഗീയതയുമല്ല, ഒരുപാട് രാഷ്ട്രീയക്കാർ കഠിനാധ്വാനവും ജീവത്യാഗവും കൊണ്ട് നമ്മൾ നേടിയെടുത്ത സ്വാതന്ത്ര്യം. അപ്പം നമുക്ക് ഒരിക്കലും അരാഷ്ട്രീയവാദിയായി ഇതൊന്നും എന്നെ ബാധിക്കുന്നതല്ല, എനിക്കൊരു രാഷ്ട്രീയവുമില്ല എന്ന് പറഞ്ഞ് ജീവിക്കുന്നതിൽ ഒരർത്ഥമില്ല. അതൊരു പക്ഷേ രാഷ്ട്രീയത്തിലെ മലീമസത കൊണ്ടാവാം ആളുകൾ അങ്ങനെ ചിന്തിക്കുന്നത്. ഏതായാലും വിദ്യാർത്ഥി രാഷ്ട്രീയത്തെക്കുറിച്ചും രാഷ്ട്രീയ പ്രവർത്തനത്തെക്കുറിച്ചുമുള്ള കാഴ്ചപ്പാടുകൾ, രണ്ട് രണ്ട് ചോദ്യങ്ങളാണുള്ളത്. അതിന് വ്യക്തമായ ഉത്തരം പ്രതീക്ഷിക്കുന്നു.
അതേ ചോദ്യമാണ്.
ഞാൻ ഇവിടെ വരുന്നതിൻ്റെ മുന്നേ എൻ്റെ ഇതെന്താണെന്ന് ചോദിച്ചാൽ എനിക്കിതിനെ പറ്റി അറിഞ്ഞുകൂടാല്ലോ, എനിക്കിതിനെ പറ്റി ഒരു ധാരണയില്ല. ഞാൻ ഇവിടെ എത്തിയതിന് ശേഷമാണ് ഇതാണ് പരിപാടി എന്ന് മനസ്സിലായത്. പിന്നെ എനിക്ക് തോന്നുന്നുണ്ട് ആദ്യം എനിക്കൊരു ഇതൊന്നും ആവില്ല, എനിക്ക് സംസാരിക്കാനാവില്ല, ഇത് ഭയങ്കര ഇടങ്ങാറായിരിക്കുന്നതെന്നും വിചാരിച്ചത്. പിന്നെ ഇവിടുന്ന് സംസാരിച്ച് നോക്കുമ്പോൾ അത്ര പ്രശ്നമൊന്നുമില്ല. അതിലൊരു ഒരു തമാശ രൂപ ഒരു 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 ഫ്രണ്ട്ലി ആയിട്ടാണ് ഞാൻ ഇത് എടുക്കുന്നത്. ഒരു പ്രശ്നവും ഇപ്പം എനിക്ക് അതിൻ്റെ അകത്ത് തോന്നുന്നില്ല. എനിക്ക് കൂടുതൽ വരുവേ വരുവാൻ ഇഷ്ടമുണ്ട്, ഇങ്ങനെ ഇവിടുന്ന് ഇനിയും വരുവാൻ താല്പര്യമുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു ചെറിയ ദൂരത്തിൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്.
രണ്ട് ചോദ്യം രണ്ട്.
പിന്നെ വിദ്യാർത്ഥി വിദ്യാർത്ഥി രാഷ്ട്രീയം വിദ്യാർത്ഥി രാഷ്ട്രീയത്തിനെ പറ്റി പറയുന്നതാണെങ്കിൽ തന്നെ എൻ്റെ കോളേജിൽ തന്നെ അത് കോളേജിന് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അതായത് കോളേജിൽ നിർത്ത വാ വണ്ടി നിർത്തിയിടാനുള്ള സൗകര്യമില്ല, റോഡ് സൗകര്യം ഇല്ല എന്നുള്ള. അപ്പോൾ അതിന് ആ പ്രശ്നം പരിഹാരമായത് ഈ വിദ്യാർത്ഥി സംഘടനയിലൂടെയാണ്, യൂണിയൻ്റെ അകത്തുകൂടിയാണ് ആയത്. പക്ഷേ ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന വിദ്യാർത്ഥി സംഘടന എൻ്റെ കോളേജിലില്ല. എന്നാലും ഞങ്ങളെല്ലാവരും കൂട്ടുകാരായിട്ട് എല്ലാവരും ഒരുമിച്ച് തന്നെ നിന്നിട്ടാണ് സപ്പോർട്ട് ചെയ്ത് കാര്യങ്ങളെല്ലാം നടന്നത്. അപ്പോൾ അതൊരാൾക്ക് നിർബന്ധമായിട്ട് തന്നെ തോന്നുന്നുണ്ട് രാഷ്ട്രീയത്തിൽ വരുക എന്നുള്ളൊരു നിർബന്ധം തന്നെയാണ്. കാരണം ജനാധിപത്യ രാജ്യമായതുകൊണ്ട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം, അല്ലെങ്കിൽ അങ്ങനെ മാത്രമേ കാര്യം നടക്കൂ. അല്ലാണ്ട് ഒരാൾ മാത്രം വിചാരിച്ച് നടക്കൂല, ഒരു കൂട്ടം ആൾക്കാർ വേണം.
Very good. എൻ്റെ മറുപടി
എൻ്റെ ഈ മറുപടി തൃപ്തിപ്പെടുത്തിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
എൻ്റെ പേര് ബിലാൽ റഷാദ്. ഞാൻ ചോദിക്കുന്നത് ഈ പുതിയ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടോ എന്നാണ്. അതിനുള്ള സപ്പോർട്ടൊക്കെ വീട്ടിൽ നിന്നും മറ്റും ഉണ്ടോ എന്നാണ്.
കിട്ടുന്നുണ്ട്. നല്ല ചോദ്യമാണല്ലോ, എവിടെയൊക്കെയോ ചോദ്യം കൊള്ളുന്നുണ്ട്.
ഈ പുതിയ കാലഘട്ടത്തിൽ ജീവിക്കാനുള്ള സൗകര്യം ഉണ്ടല്ലോ, കൂടുതൽ സൗകര്യങ്ങൾ അന്നന്ന് വർദ്ധിച്ചു വരുന്നല്ലേ ഏതൊരാൾക്കും ജീവിക്കുക. അതായത് ഇപ്പം ആരോഗ്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാത്തിനും, വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാത്തിനും ഒരാൾക്ക് കൂടുതൽ അനുയോജ്യമായിട്ട് വരുന്നല്ലേ ഓരോ കാലഘട്ടം കഴിയുമ്പോഴും. അതിപ്പം ചെറിയൊരു പണ്ടെങ്കിലൊരു ചെറിയൊരു പ്രശ്നം വന്നാൽ ഒരു ഡോക്ടറെ അടുത്ത് പോകണമെങ്കിലോ അതിന് ഡോക്ടർ ചിലപ്പോൾ ഉണ്ടാവില്ല, അതിന് കുറേ ദൂരെയായിരിക്കും. എന്നാൽ ഇപ്പം നമുക്ക് അടുത്ത് തന്നെ ഓരോരോ പഞ്ചായത്തിൽ ഗവൺമെൻറ്റിൻ്റെതും അല്ലാണ്ടും എല്ലാം കൊണ്ടും സൗകര്യമുണ്ട്. ഈ കാലഘട്ടം എന്തുകൊണ്ടും അനുയോജ്യമാണ് ജീവിക്കാൻ കൂടുതൽ. ഇനിയും വരുന്ന കാലഘട്ടത്തിൽ ഇതിലും കൂടുതൽ ഡെവലപ്പാവും. പിന്നെ ഈ ഫോണ്, ഒരാളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ, അത്രയും ദൂരമുള്ള ഒരാൾക്കാരെ നമുക്ക് ഫോൺ കൊണ്ട് ഉപയോഗിക്കാം, വിളിച്ച് അറിയിക്കാം. പണ്ടൊന്നും ഇതൊന്നും സാ സാധ്യമല്ലല്ലോ. അപ്പോൾ എന്തുകൊണ്ടും ഈ ഒരു കാലഘട്ടം അനുയോജ്യമായിട്ടാണ് തോന്നുന്നത്, വളരെ അനുയോജ്യമായിട്ട്. എൻ്റെ ഈ മറുപടി തൃപ്തികരമാണെന്ന് കരുതുന്നു.
ലാസ്റ്റ് ഒരു ചോദ്യം. ഓരോ മനുഷ്യർക്കും പോസിറ്റീവും നെഗറ്റീവും ഉണ്ടാവുമല്ലോ.
ഉം.
എല്ലാവർക്കും ഉണ്ടാവും പോരായ്മകൾ, എല്ലാവർക്കും ഉണ്ടാവും നല്ല ഗുണങ്ങൾ, അതെല്ലാവർക്കും ഉണ്ട്.
ഉം.
നിങ്ങളെ പിതാവിൽ ഉള്ള, നിങ്ങളെ ഉപ്പയിലുള്ള കുറച്ച് ഗുണങ്ങൾ പറയാൻ പറ്റുമോ? പോസിറ്റീവായ വശങ്ങൾ നിങ്ങളുടെ പിതാവിനെ പറ്റി.
പോസിറ്റീവായ വശങ്ങളെന്ന് വെച്ചാൽ ഇപ്പം തന്നെ ഉപ്പ ഇവിടെ ഞാൻ വരൂലാന്ന് വിചാരിച്ചിട്ടാണ് എന്നോട് പറയാണ്ട് കൊണ്ടുവന്നത്. അത് തന്നെയാണ് ഇപ്പോൾ ഒരു പോസിറ്റീവ് വശം പറയാനുള്ളത്. കാരണം വെച്ചാൽ ഞാൻ എനിക്കൊരു നല്ലത് സംഭവിക്കണം, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ നല്ലത് വരണമെന്ന് വിചാരിച്ചിട്ടല്ലേ അങ്ങനെ ഇതായത്. അങ്ങനെ ഞാൻ പഠിക്കുന്ന കാര്യത്തിലും മറ്റു കാര്യത്തിലെല്ലാം കൂടുതൽ മെച്ചപ്പെടണം. പഠിക്കുന്ന കാര്യത്തിൽ മാത്രമല്ല എല്ലാ കാര്യത്തിലും മെച്ചപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ ഒരു പോസിറ്റീവ് വശം.
എൻ്റെ മറുപടി
എൻ്റെ മറുപടി നിങ്ങളെ തൃപ്തിപ്പെട്ടെന്ന് കരുതുന്നു.
ഓക്കെ. അബ്ബാസ്, നിങ്ങൾ പോയില്ല? ഞാൻ ഉണ്ടാളുണ്ട്, അബ്ബാസ്ക്ക് ഉണ്ട്, അസീസ്. ഞാൻ ചോദിക്കാം.